അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമനാമം ജപിച്ചും വിളക്ക് തെളിച്ചും ആഘോഷിക്കണം എന്ന ഗായിക കെ എസ് ചിത്രയുടെ പ്രതികരണം വിവാദമായി മാറിയിരുന്നു. വിമർശനങ്ങൾ ശക്തമാകവേ ചിത്രയെ പ്രതിരോധിച്ച് ഗായകൻ ജി വേണുഗോപാൽ ഇത്രയും ഗാനങ്ങൾ നമുക്ക് പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്കൊരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്നാണ് ജി വേണുഗോപാൽ ചോദിക്കുന്നത്. ഇന്ന് വരെ യാതൊരു വിധത്തിലുള്ള കോൺട്രവേഴ്സികളിലും പെടാത്ത ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വല്ലാത്ത സങ്കടമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ജി വേണുഗോപാൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇക്കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷങ്ങളിൽ ചിത്ര പാട്ടുപാടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വായനയോ എഴുത്തോ രാഷ്ട്രീയ ആഭിമുഖ്യമോ ചിത്രയ്ക്കില്ല. ഈ ഒരു വിഷയത്തിലും ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ഒരു വലിയ അമ്പലവും അതിനോടുള്ള ഭക്തിയും മാത്രം. സംഗീതം, ഭക്തി, സാധന, സ്നേഹം, സമഭാവന ഇതിനപ്പുറമൊന്നും അവരുടെ ചിന്താമണ്ഡലത്തിലില്ല, ജി വേണുഗോപാൽ പറയുന്നു. ഈ വ്യക്തികളോട് നിങ്ങൾക്ക് നിസ്സഹകരിക്കാം, വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കാതിരിക്കാം. ഇവരാരും രക്തം ചീന്തിയ വഴികളിലൂടെ വന്ന് അധികാര ശ്രേണികളിൽ ഇരിക്കുന്നവരല്ല. ഇവർ ശ്രുതിയിലും താളത്തിലും ഭാവാത്മകമായി നമ്മുടെ ഗാനലോകത്ത് ചിരപ്രതിഷ്ഠ നേടിയവരാണ്. അവരെ വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാമെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന എന്നും വേണുഗോപാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇക്കഴിഞ്ഞ അൻപത് വർഷത്തിലേറെയായി കെ എസ് ചിത്രയെ അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രയുടേതായി ഒരു video വന്നത് സമൂഹമാധ്യമങ്ങളിൽ കാണാനിടയായി. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പ്രാർത്ഥന നിരതരാവേണ്ടതിനെക്കുറിച്ചാണ് video. തുടർന്ന് ആ മഹാഗായികയെ ആരും സ്നേഹിച്ചു പോകുന്ന വ്യക്തിത്വത്തെ അപമാനിച്ചു, അവരെ ഒറ്റപ്പെടുത്തേണ്ട ആവശ്യകതയെക്കുറിച്ചും നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇന്ന് വരെ യാതൊരു വിധത്തിലുമുള്ള കോൺട്രവേഴ്സികളിലും ഉൾപ്പെടാത്ത ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വല്ലാത്ത സങ്കടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷങ്ങളിൽ ചിത്ര പാട്ടുപാടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വായനയോ എഴുത്തോ രാഷ്ട്രീയ ആഭിമുഖ്യമോ ചിത്രയ്ക്കില്ല. ഈ ഒരു വിഷയത്തിലും ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ഒരു വലിയ അമ്പലവും അതിനോടുള്ള ഭക്തിയും മാത്രം. സംഗീതം, ഭക്തി, സാധന, സ്നേഹം, സമഭാവന ഇതിനപ്പുറമൊന്നും അവരുടെ ചിന്താമണ്ഡലത്തിലില്ല. ചിത്ര ചെയ്ത ജോലിയുടെ ആഴവും വ്യാപ്തിയും നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. അവർ പാടിയ ഓരോ പാട്ടിലും തൊണ്ണൂറ് ശതമാനമോ അതിലധികമോ അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. ശാരീരികമായി വിഷമതകൾ അനുഭവിക്കുമ്പോഴും ഒരു വേദിയിൽ പോലും ചിത്രയുടെ ശബ്ദമിടറി ഞാൻ കേട്ടിട്ടില്ല. ഈ ഭൂമിയിലേക്ക് പാടുക എന്ന കർമ്മം അനുഷ്ഠിക്കാൻ മാത്രം വന്ന ഒരു മഹാപ്രതിഭയാണ് ചിത്ര എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം മാത്രം. ഇത്രയും ഗാനങ്ങൾ നമുക്ക് പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നമുക്കൊരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ? വൈകുന്നേരം നാല് നാമം ജപിക്കണം, ഞായറാഴ്ച തോറും പള്ളിയിൽ പോ, അഞ്ചു നേരം നിസ്കരിക്കണം, എന്നൊക്കെ ഉപദേശിക്കുന്ന അമ്മമാരും മുതിർന്ന ചേച്ചിമാരുമില്ലാത്ത ഒരു വിപ്ലവകാരിയുടെ വീട് പോലും ഉണ്ടാകില്ല. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആരും അവരെ ഉപേക്ഷിക്കുകയോ ബന്ധം വേർപെടുത്തുകയോ ചെയ്യാറില്ല. സമൂഹ മാധ്യമമാകുന്ന ഈ പുതിയ കളിപ്പാട്ടത്തിൽ നമ്മൾ മലയാളികൾ അഭിരമിക്കുന്നു. ധൈര്യപൂർവ്വം നമ്മൾ അതിലൂടെ നേരിന്റെ ഒരരികെ ചേർന്ന് നടക്കാറുണ്ട് പലപ്പോഴും. ചിലപ്പോൾ കർശനമായ തിട്ടൂരങ്ങളും നമ്മൾ പുറപ്പെടുവിക്കാറുണ്ട്, ചിത്രയുടെ കാര്യത്തിൽ എന്ന പോലെ. നമ്മൾ മലയാളികൾക്ക് ലോകോത്തരം എന്ന ലേബലിൽ സംഗീത ലോകത്തിന് നെറുകയിൽ ചൂടിക്കാൻ ഒരു ചിത്രയും ഒരു യേശുദാസുമൊക്കെയാണുള്ളത്. ഒരു മനുഷ്യ ആയുസ്സിൽ ചെയ്യാൻ സാധിച്ചതിൽ എത്രയോ അധികം അവർ ചെയ്തിരിക്കുന്നു. അത് മുഴുവൻ കേട്ടാസ്വദിക്കാനും കൃത്യമായി വിലയിരുത്താനും നമുക്കും പോരാ ഒരു മനുഷ്യായുസ്. ഈ വ്യക്തികളോട് നിങ്ങൾക്ക് നിസ്സഹകരിക്കാം, വാക്കുകൾ മുഖവിലക്കെടുക്കാതിരിക്കാം. ഇവരാരും രക്തം ചീന്തിയ വഴികളിലൂടെ വന്ന് അധികാര ശ്രേണികളിൽ ഇരിക്കുന്നവരല്ല. ഇവർ ശ്രുതിയിലും താളത്തിലും ഭാവാത്മകമായി നമ്മുടെ ഗാനലോകത്ത് ചിരപ്രതിഷ്ഠ നേടിയവരാണ്. അവരെ വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം എന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. ഇതായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ്. നിരവധി പേർ ചിത്രയെ അപമാനിച്ചു. അതുകൊണ്ട് അതുപോലെ തന്നെ ചിത്ര പറഞ്ഞ വാക്കുകളോട് അനുകൂലമില്ല എന്നറിയിച്ചുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അനുകൂലമില്ല എന്ന് പ്രതികരിക്കുന്നതിനോട് തെറ്റില്ല. എന്നാൽ വളരെ മോശമായി ചിത്രയെ സംഘിയാക്കുകയും അതുപോലെ തന്നെ വളരെയധികം മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന വാക്കുകളാണ് പലരും ഉന്നയിച്ചത്. അതൊരിക്കലും അംഗീകരിക്കാനാകുന്നതല്ലെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. അവർ അവരുടെ മതത്തെക്കുറിച്ച് പറഞ്ഞു, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു. അത് വേണ്ടവർക്ക് ഏറ്റെടുക്കാം, വേണ്ടാത്തവർക്ക് തള്ളിക്കളയാം. അത്രയേ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നുള്ളൂ. അവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുള്ളതാണ്. നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, പറയാനുള്ള അനുവാദമുണ്ട്. എന്നാൽ അവർക്കത് നിഷിദ്ധമാക്കിയതുപോലെയാണ് പലരും അവർ പറഞ്ഞതിനോട് വിയോജിപ്പ് കാണിച്ചത്. വിയോജിപ്പ് കാണിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അവരെ അസഭ്യം പറയുക, അവർ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക, ഇത്തരം പ്രവൃത്തികളോട് അംഗീകരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നു. അവർ ചെയ്ത നല്ല സംഭാവനകൾ, നല്ല പാട്ടുകളെല്ലാം പലരും ഒറ്റ നിമിഷം കൊണ്ട് മറന്നുപോയി എന്നതാണ് സത്യം. അവർ ഒരിക്കലും അവരുടെ മതത്തെ പുകഴ്ത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ഒരു വിശ്വാസം അവർ പറഞ്ഞു, നിങ്ങളതുപോലെ ചെയ്യാൻ പറഞ്ഞു. ആഗ്രഹമുള്ളവർ വിശ്വാസമുള്ളവർ ചെയ്യുക, ഇല്ലാത്തവർ വിട്ടുകളയുക. അത്രമാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെ മറ്റ് പല രീതിയിലും വളച്ചൊടിച്ച് അവരെ വല്ലാതെ മാനസിക ബുദ്ധിമുട്ടിലാക്കി എന്നതാണ് സത്യം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.